ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് യൂസ്ഡ് ടയർ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് കുറേ മെസ്സേജസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണ്, ഇത് കൊള്ളാവോ, ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ, അതേ വെട്ട് ടയറാണോ, അതേ വരച്ചതൊക്കെയാണോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിത് കണ്ടായിരുന്നു, ഇതൊരു സ്കൂട്ടറിന്റെ ഫ്രണ്ടിൽ ഇട്ടേക്കുന്ന ടയറാണ്. ഇത് കറക്റ്റായിട്ട് വരച്ച ടയറാണ്. അതായത് ഒരാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ പിന്നീട് കത്തി കൊണ്ട് വരച്ച് വൃത്തിയാക്കി ഇട്ടേക്കുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് വലിയ കാലം ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് പഞ്ചറാവും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇത് മാറ്റേണ്ടതുണ്ട്. നിങ്ങൾ ഈ കണ്ടായിരുന്നു, ഈ കാണുന്നതാണ് കട്ട ടയർ. പൊതുവേ ഇത് ബാക്ക് സൈഡിലാണ് യൂസ് ചെയ്യുന്നത്. ഈ ടയർ ആദ്യമേ കണ്ടപ്പോൾ തന്നെ സിയറ്റ് കമ്പനിയുടെ മൈലേജ് എന്ന് പറഞ്ഞ മോഡലിന് സെയിം ലുക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. ആകെ 500 രൂപ ആയിട്ടുള്ളായിരുന്നു. പക്ഷേ ഇത് മേടിച്ച് ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന്റെ ഗ്രിപ്പും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ പോയി. നമുക്ക് അതും അടുത്തതായിട്ട് മാറേണ്ടതുണ്ട്. ചില സമയത്ത് പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കാശിന് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഇമാതിരി ഓരോന്ന് ചെയ്യും. ചില സമയത്ത് അത് നമുക്ക് വർക്കൗട്ടാവും. പക്ഷേ മിക്ക സമയങ്ങളിലും ഇതുപോലെ ഇഷ്യൂസ് വരാറുമുണ്ട്. കട്ട ടയർ യൂസ് ചെയ്ത ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, വണ്ടി ഓടിക്കുമ്പോൾ കറക്റ്റായിട്ടൊരു ഫീൽ കിട്ടില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ പാമ്പ് പോകുന്നത് പോലെ വളഞ്ഞായിരിക്കും അതിന്റെ ബാക്ക് സൈഡിലെ ടയർ പോകുന്നത്. പക്ഷേ ഈ ടയർ ഇട്ടതിന് ശേഷം അമ്മാതിരി ഒരു ഫീലില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ തേഞ്ഞ് തീരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ തന്നെ ആയിരിക്കും മേടിക്കുന്നത് നല്ലത്. നിങ്ങൾ ഈ കാണുന്ന ടയറുണ്ട്, ഇതാണ് ഞാൻ റീസെന്റായിട്ട് പർച്ചേസ് ചെയ്തത്. ഏകദേശം 1000 കിലോമീറ്ററിന് മുകളിലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നു. ഇത് കറക്റ്റ് യൂസ്ഡ് ടയറാണ്. ഇതിൽ വേറെ ഒട്ടിപ്പോ അതല്ലാതെ വേറെ മെഷീൻ വെച്ച് വരച്ചതോ അങ്ങനെയൊന്നുമില്ല. ഇത് ഒന്നുകിൽ ഏതെങ്കിലും ട്രാക്കിൽ യൂസ് ചെയ്തായിരിക്കും, അല്ലെങ്കിൽ വണ്ടി പൊളിക്കുന്നതോ ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടായിരിക്കും ഈ ടയർ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്നത്. ഏകദേശം 1000 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ ബാക്ക് സൈഡിലെ ടയർ മേടിച്ചത്. എങ്ങനെയായാലും ഇതിന്റെ ഗ്രിപ്പ് നോക്കിയാലും ഒരു 85% എബോവ് ഉണ്ട്. കുറച്ച് നാളത്തേക്ക് എങ്ങനെയായാലും ഒരു 15,000 കിലോമീറ്ററിന് മുകളിൽ നമുക്കിത് സുഖമായിട്ട് തന്നെ ഈ ടയർ യൂസ് ചെയ്യാം.